ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ ഇന്ത്യ ആയുധപ്പുരയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. ഫ്രാൻസിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ച 114 റാഫേൽ യുദ്ധവിമാനങ്ങൾ അതിൽ നടപടിയിൽ നിന്നും ഒരു ഇഞ്ച് തന്നെ പിന്നോട്ട് പോകില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. ഇതിനായിട്ടുള്ള കരാറിൽ അടുത്ത വർഷം ആദ്യം തന്നെ ഒപ്പുവയ്ക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുത്തനെ വർദ്ധിപ്പിച്ചത് സ്ക്വാഡ്രൺ ശേഷി ഉയർത്തുവാനാണ് എന്നാണ് വ്യോമസേന ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. കുറച്ച് റാഫേൽ ഫ്രാൻസിൽ നിന്ന് നിർമ്മിച്ചുകൊണ്ട് വാങ്ങിയതിനു ശേഷം ബാക്കിയുള്ളവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന രീതിയിലേക്കാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമം നടത്തുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് പ്രകാരം ഫ്രാൻസിൽ നിന്ന് നേരിട്ട് 18 റാഫേൽ വിമാനങ്ങൾ വാങ്ങും. ശേഷിക്കുന്ന 96 വിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. റാഫേൽ നിർമ്മാതാക്കളായ ദസോ ഏവിയേഷൻസും ഇന്ത്യയിലെ റിലയൻസ് ഗ്രൂപ്പും ഒരുമിച്ച് തന്നെ സംയുക്തമായ കമ്പനിയായ ദസോ റിലയൻസ് എയ്റോസ്പേസ് ലിമിറ്റഡിന്റെ, അതായത് CRAL, നാഗ്പൂരിലെ പ്ലാന്റിലാകും 96 റാഫേൽ നിർമ്മിക്കുക എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുത്തനെ കുറഞ്ഞതുകൊണ്ട് സ്ക്വാഡ്രൺ ശേഷി കുറയ്ക്കുന്നത് പരിഗണിച്ചുകൊണ്ട് സേനയെ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കരാർ ഒപ്പുവയ്ക്കുന്നത്. ഏതാണ്ട് 2200 കോടി ഡോളർ, അതായത് ഏകദേശം 1,94,00,000 കോടി രൂപ വരുന്ന പ്രതിരോധ ഇടപാടിനാണിപ്പോൾ കളമൊരുങ്ങുന്നത്. ഇന്ത്യ ഫ്രാൻസ് സർക്കാരുകൾ തമ്മിലുള്ള 2016-ലെ കരാർ പ്രകാരം 36 റാഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് നേരിട്ട് ഇന്ത്യ വാങ്ങിയിരുന്നു. ഇവ ഹരിയാനയിലെ അംബാല, പശ്ചിമ ബംഗാളിലെ ഹസിമാര എന്നീ വ്യോമതാവളങ്ങളിലാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. 4.5 ജനറേഷൻ യുദ്ധവിമാനമായ റാഫേൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള സൈനിക ദൗത്യങ്ങളിൽ പങ്കാളികളായിരുന്നു. യുദ്ധവിമാനത്തിന്റെ കാര്യക്ഷമത സേനയ്ക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. പുതിയ കരാർ യാഥാർത്ഥ്യമായാൽ വ്യോമസേനയുടെ പക്കലുള്ള റാഫേലുകളുടെ എണ്ണം 150ആയി ഉയരും. ഇതിനു പുറമെ തന്നെ നാവികസേനയുടെ പക്കലുള്ള യുദ്ധവാഹിനികളിൽ വിന്യസിപ്പിക്കാനായി തന്നെ 26 റാഫേൽ എം യുദ്ധവിമാനങ്ങളും ഇന്ത്യ ഓർഡർ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യ ഫ്രാൻസ് സർക്കാരുകൾ തമ്മിലുള്ള 2016-ലെ കരാർ പ്രകാരം 36 റാഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് നേരിട്ട് ഇന്ത്യ വാങ്ങിയിരുന്നു. ഇവ ഹരിയാനയിലെ അംബാല, പശ്ചിമ ബംഗാളിലെ ഹസിമാര എന്നീ വ്യോമതാവളങ്ങളാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. 4.5 ജനറേഷൻ യുദ്ധവിമാനമായ റാഫേൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള സൈനിക ദൗത്യങ്ങളിൽ പങ്കാളിയായിരുന്നു. ഇതിനു പുറമെ തന്നെ നാവികസേനയുടെ പക്കലുള്ള വിമാനവാഹിനികളിൽ വിന്യസിപ്പിക്കുന്നതായി 26 റാഫേലും യുദ്ധവിമാനങ്ങൾക്കും ഇന്ത്യ ഓർഡർ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 114 റാഫേൽ യുദ്ധവിമാനങ്ങൾ വേണമെന്നത് വ്യോമസേന പ്രതിരോധ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് വിഭാഗത്തിൽ നിന്ന് 114 വിമാനങ്ങൾ വാങ്ങിയാൽ വ്യോമസേന നേരിടുന്ന ആ യുദ്ധവിമാന സ്ക്വാഡ്രണുകളുടെ കുറവ് ഒരു പരിധിവരെ തന്നെ പരിഹരിക്കാനാകും. ഇന്ത്യൻ വ്യോമസേനയുടെ അനുവദനീയമായ പരിധി എന്ന് പറയുന്നത് 42 സ്ക്വാഡ്രണുകളാണ്. എന്നാൽ മിഗ്-21-ന്റെ വിരമിക്കലോടുകൂടി തന്നെ ഇത് വെറും 29 സ്ക്വാഡ്രണുകളായി കുറയുകയാണ് ചെയ്തതും. News desk, Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.